ആശുപത്രിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുന്നു വൈദ്യപരിശോധനയ്ക്ക് എന്നുള്ളതാണ് വിവരം.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാനെല്ലാം അധികാര അധികാരികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
രഞ്ജിത്ത് നൽകിയെന്നാണ് ഇപ്പൊ വനംവകുപ്പും പറയുന്നത്. ശരിയാണോ?
നേരത്തെ നടത്തിയ പ്രതികരണമാണ് കണ്ടത്. പുലിപ്പല്ല് കൈവശം വച്ചതിന് വേടനെതിരെ ജാമ്യമില്ലാ കേസെടുത്തിരിക്കുകയാണ് വനം വകുപ്പ്. സജോ ദേവസ്യ വിവരങ്ങളുമായുണ്ട്. സജോ, ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിരിക്കുന്നു റാപ്പർ വേടനെ. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞോ?
ഹാജരാക്കിയിട്ടുണ്ട്. കേസ് അല്പസമയത്തിനകം പരിഗണിക്കും എന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്, അതായത് മൃഗവേട്ട അടക്കമുള്ള ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കുമോ എന്ന കാര്യത്തിൽ അങ്ങനെ ജാമ്യം എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുക എന്നത് സാധ്യമാവുകയില്ല എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കോടതിയുടെ വിവേചനാധികാരമാണ് അക്കാര്യത്തിൽ എങ്കിൽ കൂടിയും ജാമ്യം ലഭിക്കാൻ ഉതകുന്ന വകുപ്പുകളല്ല ചുമത്തിയിരിക്കുന്നത്. അതായത് മൃഗവേട്ട, ഹണ്ടിങ് അടക്കമുള്ളവ അനധികൃതമായി പുലിപ്പല്ല് കൈവശം വെച്ചു എന്നത് രാജ്യത്ത് നിയമവിരുദ്ധമാണ്. അങ്ങനെ വരുമ്പോൾ ആ പുലിപ്പല്ല് കൈവശം വെച്ചു വെച്ചു എന്ന ഒരു കാരണം തന്നെ മൃഗവേട്ട എന്ന ചാർജ് ചുമത്താൻ പര്യാപ്തമാണ് എന്നതാണ് വനം വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയത്. എന്ന് മാത്രമല്ല, രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കസ്റ്റഡി അപേക്ഷയും ഇന്ന് തന്നെ സമർപ്പിക്കും. അതിന്മേൽ പക്ഷേ കോടതി തീരുമാനമെടുക്കുക പിന്നീടായിരിക്കും. അതായത് റിമാൻഡിലേക്ക് പോകേണ്ട സാഹചര്യം രൂപപ്പെടുന്നു എന്നത് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അത് നിയമപരമായി ഏതെല്ലാം
അത് യഥാർത്ഥ പുലിപ്പല്ലാണ് എന്ന് തനിക്കിപ്പോഴും അറിയില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ജാമ്യമില്ലാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്ന സംഭവത്തോട് വേടൻ പ്രതികരിച്ചതെന്ന് അറിയുന്നു. അതോടൊപ്പം താൻ രാസലഹരി ഉപയോഗിക്കില്ല ഉപയോഗിക്കാറില്ല എന്ന കാര്യം കൂടി പറഞ്ഞതായി എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അതായത് ഈ കാര്യത്തിന്മേൽ നേരത്തെ തന്നെ വേടൻ പറഞ്ഞ മൊഴിയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇത് പുലിപ്പല്ലാണെന്ന് തനിക്ക് അറിയാൻ അറിയുകയില്ലായിരുന്നു, അതൊരു കുറ്റകൃത്യമാണെന്ന ബോധ്യം തനിക്കില്ലായിരുന്നു. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ അത് ഇങ്ങനെ കൈവശം വെക്കില്ലായിരുന്നു എന്നാണ് നേരത്തെ മൊഴിയിൽ പറഞ്ഞത്. അതേ കാര്യം ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇത് പുലിപ്പല്ലാണ്, ഇതിനിങ്ങനെ ഒരു കുറ്റകരമായ ഒരു കാര്യമായി മാറും എന്ന് എന്നതിന് എന്നൊരു ബോധ്യം തനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് കൈവശം വെച്ചത്. ഇത് സമ്മാനമായി ലഭിച്ചതാണ് എന്ന വാദമാണ്. അത് നേരത്തെ മൊഴിയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഇതിന്റെ ഒരു കുറ്റകൃത്യത്തിന്റെ വലിപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ഒരു കുറ്റകൃത്യമായി പരിഗണിക്കപ്പെടും എന്നതിനെക്കുറിച്ച് തനിക്ക് ബോധ്യമില്ലായിരുന്നു, അങ്ങനെ കൈവശം വെച്ചതാണ്, അത് സമ്മാനമായി ലഭിച്ചതാണ്. അതല്ലാതെ അത് പക്ഷേ വനം വകുപ്പ് ഈ ഘട്ടത്തിൽ മുഖവിലക്കെടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അത് നൽകിയ റൂട്ട് അതേത് വഴിക്ക് വന്നു എന്നതിനെ സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തും, രഞ്ജിത്ത് എന്നയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തും എന്നെല്ലാം പറയുന്നു. ഒപ്പം Instagram വഴി ആശയവിനിമയം നടത്തി എന്നൊക്കെ പറയുന്നു. പക്ഷേ ചെന്നൈയിൽ വെച്ച് ഒരു പരിപാടിക്കിടെ ഇത് സമ്മാനമായി ലഭിക്കുന്നു, അത് അതിന്റെ ഒരു കുറ്റകൃത്യത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് തനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് കൈവശം വെച്ചത്. അതേ കാര്യം തന്നെ വേടൻ ആവർത്തിക്കുകയാണ് ചെയ്തത്. മറ്റൊന്ന്, നേരത്തെ സംഗീത പരിപാടികൾക്കിടെയെല്ലാം വേടൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നത് സിന്തറ്റിക് ഡ്രഗ് അഥവാ രാസലഹരി ഉപയോഗിക്കരുത്, അത് തന്റെ ആരാധകരായ സംഗീത പരിപാടി ആസ്വദിക്കാൻ എത്തുന്ന ആളുകളോട് നിരന്തരമായി വേടൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. ആ കാര്യം വീണ്ടും ചോദിച്ചപ്പോൾ അങ്ങനെ രാസലഹരി താൻ ഉപയോഗിക്കാറില്ല. പക്ഷേ കഞ്ചാവിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങൾ ഈ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വേടൻ പറഞ്ഞു ഈ കഞ്ചാവ് താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന സമ്മതം നേരത്തെ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചു. അത് കൂടാതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. ആ കാര്യം വേടൻ സമ്മതിക്കുന്നു. ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയോ വേട്ടയാടലോ ഉണ്ടോ ഉണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ കരുതുന്നില്ല എന്ന മറുപടിയുമാണ് പറഞ്ഞത്. ഒപ്പം രാസലഹരി താൻ ഉപയോഗിക്കാറില്ല, പക്ഷേ കഞ്ചാവിന്റെ കാര്യത്തിൽ ഒരു കുറ്റസമ്മതം വേടൻ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് പക്ഷേ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന കേസാണ്. ഈ കാര്യത്തിൽ പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ചർച്ചകളും വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ വനം വകുപ്പ് ഈ കാര്യത്തിന്മേൽ കസ്റ്റഡി അടക്കം ആവശ്യപ്പെടുന്നു എന്നതിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം വേടൻ ആദ്യഘട്ടത്തിൽ, അതായത് ഈ കഞ്ചാവിന്റെ പരിശോ കഞ്ചാവ് സംബന്ധിച്ച് ഉപയോഗിക്കുന്നുണ്ട്, സൂക്ഷിക്കുന്നുണ്ടെന്ന് രഹസ്യവിവരം ലഭ്യമാകുന്നു. അങ്ങനെ കൊച്ചി വൈറ്റിലയിലെ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലേക്ക് എത്തുന്നു, അവിടെ പരിശോധന നടത്തുന്നു. ആ ഘട്ടത്തിൽ വേടന്റെ മാലയിലെ പുലിപ്പല്ല് കണ്ടെത്തി പോലീസ് ഈ വിവരം വനം വകുപ്പിനെ ഇൻഫോം ചെയ്യുന്നു. വനം വകുപ്പ് ആ സ്ഥലത്ത് വരുന്നു. ആ ഘട്ടത്തിൽ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് വേടൻ പറഞ്ഞ മൊഴി, ഇത് ഈ തനിക്കൊരു ആരാധകൻ സമ്മാനമായി തരുന്നു, അത് താൻ ഇങ്ങനെ ലോക്കറ്റായി ഉപയോഗിക്കുന്നു, തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ ഒരു ജ്വല്ലറിയിൽ വെച്ച് അത് കെട്ടിച്ച് അതിൽ കോർത്ത് കൊരുത്തൊരു മാലയിൽ ഇടുന്നു, അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ അതിൻ്റെ ഒരു ആ ഒരു എസ്തെറ്റിക് സ്വഭാ സെൻസിലും ഒപ്പം ഒരു സമ്മാനമായി ലഭിച്ച ഒന്ന് എന്ന നിലയ്ക്കുമാണ് അതിൽ ലോക്കറ്റായി ഇട്ടത്, അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാര്യമില്ല എന്ന് മാത്രമല്ല താൻ നിയമം ലംഘിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇത് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു കുറ്റകൃത്യമാകും എന്ന ധാരണയിലുമല്ല, അങ്ങനെ ഒരു ബോധ്യം തനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേടൻ ആവർത്തിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിൽ നമ്മൾ ഇത് റേഞ്ച് ഓഫീസറോടക്കം ഈ കാര്യത്തിൽ പ്രതികരണം അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ഇങ്ങനെ ഒന്ന് പുലിപ്പല്ല് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കൈവശം സൂക്ഷിക്കുന്നുണ്ട് എന്നത് കണ്ടെത്തിയാൽ അത് മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്താൻ പര്യാപ്തമാണ് എന്ന് മാത്രമല്ല, ഈ ആരാണോ കുറ്റാരോപിതൻ ആ വ്യക്തി നൽകുന്ന പ്രാഥമിക മൊഴിയെ അതേ നിലയ്ക്ക് മുഖവിലക്കെടുക്കാൻ കഴിയുകയുമില്ല, അതാണ് നിയമം പറയുന്നത് എന്നതാണ് നേരത്തെ റേഞ്ച് ഓഫീസർ പറഞ്ഞത്. നിയമം ഇങ്ങനെ പറയുന്നു, അതായത് നിയമവിരുദ്ധമായി ഷെഡ്യൂളിൽ സംരക്ഷിത വിഭാഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും മൃഗങ്ങളുടെ എന്തെങ്കിലും ശരീരഭാഗങ്ങൾ കൈവശം വെക്കുകയോ സൂക്ഷിക്കുകയോ കൈമാറ്റം ചെയ്യുകയോ വില കൊടുത്ത് വാങ്ങിക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമാണ്. അങ്ങനെ കണ്ടെത്തിയാൽ അതൊരു ഇന്റിമേഷൻ ലഭ്യമാകുന്നു, ആ ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നു, പ്രാഥമികം അതിന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കണം, അതിനുവേണ്ടി അയക്കുകയും ചെയ്യും ലാബിലേക്ക്. പക്ഷേ പ്രാഥമികമായി ഇത് പുലിപ്പല്ലാണ് എന്നും അത് ഇന്ത്യൻ പുലിയുടെ തന്നെയാണെന്നുള്ള പ്രാഥമിക വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ അത് നിയമവിരുദ്ധമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ വനം വകുപ്പ് പറയുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമികമായ നടപടി എന്ന നിലയ്ക്ക് കേസെടുക്കുന്നു. അതിൽ ഈ വകുപ്പുകൾ, അതായത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ, നേരത്തെ അത് റേഞ്ച് ഓഫീസറും ഒപ്പം വനം വകുപ്പ് മന്ത്രിയോടക്കം ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിച്ചപ്പോൾ കടുത്ത വകുപ്പുകളാണ്, അതായത് വനം വകുപ്പ് വകുപ്പുകൾ എന്നത് കടുത്ത വകുപ്പുകളാണ്. അങ്ങനെ കടുത്ത വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കേസ് ആ ഈ കാര്യത്തിൽ ബാധകമാകും, അതായത് ഈ കേസ് ഈ വകുപ്പുകളൊക്കെ ഇതിൽ ബാധകമാകുമെന്നതാണ് വനം വകുപ്പിന്റെ വാദം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും കടുത്ത വകുപ്പുകൾ മൃഗവേട്ട അടക്കം, അതായത് സാധാരണഗതിയിൽ ഇങ്ങനെ പിടിച്ചെടുത്താൽ ഈ വകുപ്പുകളാണ് ചുമത്താൻ കഴിയുക, അത് ചുമത്തിയിട്ടുണ്ട്. ബാക്കി നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് പോകും. പുലിപ്പല്ല് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കണം. അതിലും ഒരു പടി കൂടി കടന്ന് വനം വകുപ്പ് കുറച്ചുകൂടി കടുത്ത നിലപാടെടുക്കുന്നു. ഈ കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കൊപ്പം തന്നെ തെളിവെടുപ്പടക്കം നടത്തണം. അതായത് ഒന്ന്, ഇത് കണ്ടെത്തിയ ഫ്ളാറ്റ്, അതായത് വൈറ്റില കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ ലഹരി പരിശോധനയ്ക്കിടെയാണ്, ആ റെയ്ഡിനിടെയാണ് ഇത് കണ്ടെത്തുകയും പിന്നീട് വനം വകുപ്പ് അവിടെ എത്തിയാണ് ഈ മാല കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നത്. അതുകൂടാതെ ഇത് സമ്മാനമായി ലഭിക്കുന്നു. ആ ഘട്ടത്തിൽ ഇതൊരു ലോക്കറ്റിന്റെ സ്വഭാവത്തിലായിരുന്നില്ല, അത് തൃശ്ശൂരിലെ ഒരു ജ്വല്ലറിയിൽ കൊണ്ടുപോകുന്നു, അതൊരു ലോക്കത്തിന്റെ ലോക്കറ്റിന്റെ സ്വഭാവത്തിലേക്ക് മാറ്റി മാലയിൽ കെട്ടുന്നു. ഈ രണ്ട് സ്ഥലത്തും തെളിവെടുപ്പ് ആവശ്യമുണ്ട് എന്ന് വനം വകുപ്പ് വാദിക്കുന്നു. ആ കസ്റ്റഡി അപേക്ഷ കൂടിയും കോടതിയുടെ മുന്നിൽ വരും. എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ വേടന്റെ അടക്കം വാദമുഖങ്ങളെ കോടതി എങ്ങനെയായിരിക്കും പരിഗണിക്കുക എന്നത് യഥാർത്ഥത്തിൽ ആ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്.
ശരി
കാരണം ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നില്ല, അത് തനിക്ക് അറിവില്ലായിരുന്നു, അങ്ങനെ മനഃപൂർവ്വമായി ചെയ്തതല്ല എന്നതാണ് വാദം. ആ വാദം വനം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെങ്കിൽ കൂടിയും കോടതി എങ്ങനെയാണ് നോക്കിക്കാണുക എന്നത് അല്പസമയത്തിനകം അറിയാം.
ശരി, സജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.